Boche Gold and Diamonds. Buy now, pay later.
പറവണ്ണ കടപ്പുറത്ത് കരക്കടിഞ്ഞ രണ്ട് തിമിംഗലങ്ങളുടെ ജഡം കുഴിച്ചിട്ടു. പറവണ്ണ ബദാം ബീച്ചിനടുത്ത് രണ്ടിടങ്ങളിലായാണ് സംഭവങ്ങൾ. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ വേളാപുരം ഭാഗത്ത് കരക്കടിഞ്ഞ തിമിംഗലത്തിന്റെ ജഡം രാത്രിയോടെ കുഴിച്ചിട്ടിരുന്നു. കപ്പൽ തട്ടിയോ അസുഖം ബാധിച്ചോ ആകാം തിമിംഗലം ചത്തിട്ടുണ്ടാവുക എന്നാണ് നിഗമനം. ചൊവ്വാഴ്ച രാത്രി രണ്ട് മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് കുഴിവെട്ടിയെങ്കിലും കുഴിച്ചുമൂടാൻ തിമിംഗലത്തെ കരയ്ക്ക് കയറ്റാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പട്ടാമ്പിയിൽ നിന്ന് ക്രെയിൻ കൊണ്ടുവന്നാണ് രാത്രിയോടുകൂടി കുഴിച്ചുമൂടിയത്.
മൂപ്പരാ.
ഈ തിമിംഗലത്തെ കുഴിച്ചുമൂടാൻ നടപടി തുടങ്ങിയതോടെ ഇതേ വലുപ്പവും നീളവുമുള്ള ചത്തഴുകിയ നിലയിൽ മറ്റൊരു നീലത്തിമിംഗലം സമീപ പ്രദേശമായ തേവർ കടപ്പുറത്തും അടിയുകയായിരുന്നു. കൂടുതൽ ദിവസം പഴക്കമുള്ളതായി മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. Panchayat president Noushad Nallancheri, vice president Rajani Mullayil, panchayat മെമ്പർമാരായ ഇർഫാന K Zainuddin, coastal police, forest ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ, വെറ്റിനറി ഡോക്ടർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആദ്യത്തെ തിമിംഗലത്തിന് 11 അടിയോളം നീളമുണ്ട്. വെറ്റിനറി ഡോക്ടർ ഷബീർ ഹുസൈന്റെ നേതൃത്വത്തിൽ മൃതദേഹ പരിശോധന നടത്തി. കപ്പൽ തട്ടിയോ അസുഖം ബാധിച്ചോ ആകാം തിമിംഗലം ചത്തിട്ടുണ്ടാവുകയെന്നാണ് നിഗമനം. സമീപ ഗ്രാമങ്ങളിലുള്ളവരടക്കം നൂറുകണക്കിന് ആളുകളാണ് കരക്കടിഞ്ഞ തിമിംഗലത്തെ കാണുവാനെത്തിയിരുന്നത്.